അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ അഞ്ച് ഏഴ് പത്ത് പ്ലസ് ടു ക്ലാസ്സുകളിലെ പൊതുപരീക്ഷ റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. Website W W W dot Samastha dot in. ഇവിടെ താഴെ എക്സാം റിസൾട്ട് എന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസ് ഓപ്പൺ ആയി വരും. ഇവിടെ രണ്ട് ലിങ്ക് വന്നിട്ടുണ്ട്. പബ്ലിക് എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ബോർഡിംഗ്, അത് ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ റിസൾട്ടാണ്. അതേപോലെ പബ്ലിക് എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ജനറൽ, ഇതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഓക്കെ ഓക്കെ അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ഓപ്പൺ ആയി വരും. ഇവിടെ പബ്ലിക് എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ജനറൽ. ഇവിടെ ക്ലാസ് സെലക്ട് ചെയ്യാനാണ് ആദ്യം. Select your class. ഞാനിവിടെ അഞ്ചാം ക്ലാസ്സാണ് സെലക്ട് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്യുക. സബ്മിറ്റ് അടിക്കുക. ഓക്കെ, ഇതേപോലെ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇവിടെ പ്രിൻ്റ് അല്ലെങ്കിൽ ഡൗൺലോഡ് റിസൾട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ട് പ്രിൻ്റ് എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഈ ഒരു സ്ക്രീന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതുമാണ്. ഓക്കെ, ഇനി നമുക്ക് ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ റിസൾട്ട് നോക്കാം. ഇവിടെ റിസൾട്ട്സ് എന്ന് ക്ലിക്ക് ചെയ്താൽ നേരത്തെ കാണിച്ചതുപോലെ ഇവിടെ പബ്ലിക് എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ബോർഡിംഗ്, ഇത് ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇവിടെ ഇൻ്റർഫേസ് ഓപ്പൺ ആയി വരും. ഇവിടെ ബോർഡിംഗ് ആണ്. ഇവിടെ നിങ്ങൾ ക്ലാസ് സെലക്ട് ചെയ്യുക. അഞ്ച് ഏഴോ പത്തോ പ്ലസ് ടു ഏതെങ്കിലും ക്ലാസ് നിങ്ങൾ നിങ്ങളുടെ ക്ലാസ് സെലക്ട് ചെയ്യുക. ഇവിടെ എന്റർ, ഇവിടെ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും സന്തോഷങ്ങൾ നേരുന്നു. വിജയാശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.